പുറം ജോലികൾ ചെയ്യുന്ന പ്രവാസികളടക്കമുള്ള ആയിരക്കണക്കിന് തൊഴിലാളികൾ യു എ ഇയിലുണ്ട്. ഇപ്പോഴിതാ വിദേശികളെയും സ്വദേശികളെയും ഒരുപോലെ ബാധിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് യു എ ഇയിൽ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ തെക്ക് പടിഞ്ഞാറ് നിന്ന് ഒരു ന്യൂനമർദ്ദം വ്യാപിക്കുകയും തുടർന്ന് പടിഞ്ഞാറ് നിന്ന് ഒരു ഉയർന്ന മർദ്ദം വ്യാപിക്കുകയും ചെയ്യുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇത് തണുത്ത വായുപിണ്ഡവുമായി സംയോജിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. വാരാന്ത്യത്തിൽ താപനിലയിൽ വർധനവ് പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ തീരങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ചൊവ്വാഴ്ച വരെ ചില തീരദേശ വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ ചില സമയങ്ങളിൽ ശക്തമായ കാറ്റിന്റെ ഫലമായി പൊടിപടലങ്ങൾ വീശാനും ഇടയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിനും ശനി ഞായർ ദിവസങ്ങളിൽ നേരിയതോ ഇടത്തരമോ ആയ തിരമാലകളുണ്ടാകും. തിങ്കളാഴ്ച മുതൽ കടൽ ക്രമേണ പ്രക്ഷുബ്ധമാകും. അറേബ്യൻ ഗൾഫിൽ ചില സമയങ്ങളിൽ കടൽ വളരെ പ്രക്ഷുബ്ധമാകാൻ ഇടയുള്ളതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ പെയ്തിരുന്നു. അജ്മാൻ, ഖർനൈൻ ദ്വീപ്, ദീന ദ്വീപ്, സർ അബു നുവൈർ ദ്വീപ്, ദാസ് ദ്വീപ് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം, ജബൽ അലി എന്നിവിടങ്ങളിൽ നല്ല തോതിൽ മഴ പെയ്തു. അൽ റുവൈസ്, അൽ ദഫ്ര മേഖലയിലും അൽ ഖാത്തിം, അബുദാബി, അൽ ഖസ്ന, അൽ ഐനിലെ സ്വീഹാൻ എന്നിവിടങ്ങളിലും മിതമായ രീതിയിൽ മഴ പെയ്തിരുന്നു. വിനോദസഞ്ചാര മേഖലയെ ഈ കാലാവസ്ഥ വ്യതിയാനം പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയും നിഴലിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിനോദസഞ്ചാര മേഖല ശക്തമായ വളർച്ചയിലാണെന്ന് സാമ്പത്തിക മന്ത്രിയും യു എ ഇ വിനോദസഞ്ചാര കൗൺസിൽ ചെയർമാനുമായ അബ്ദുള്ള ബിൻ തൌഖ് അൽ മർറി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഒക്ടോബർ വരെ ഹോട്ടലുകൾ മുപ്പത്തിയേഴ് ദശാംശം ഒരു ബില്യൺ ദിർഹം വരുമാനം നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അതേ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാല് ശതമാനം വർധനവാണിത്. ഹോട്ടൽ ശേഷി നിരക്കും വർധന കൈവരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് രണ്ട് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ച് ഏകദേശം എഴുപത്തിയെട്ട് ശതമാനത്തിലെത്തി. ദേശീയ വിനോദസഞ്ചാര തന്ത്രം രണ്ടായിരത്തി മുപ്പത്തിയൊന്നിനെ പിന്തുണയ്ക്കുന്നതിലൂടെ വിവിധ മേഖലകളിലായി എമിറാത്തി ടൂറിസത്തിന്റെ വളർച്ചയെ ഈ കണക്കുകൾ എടുത്തു കാണിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിനകം വിനോദസഞ്ചാര മേഖലയുടെ പ്രതിശീർഷ വരുമാനം നാനൂറ്റി അൻപത് ബില്യൺ ദിർഹമായി ഉയർത്തുന്നതിനാണ് ഈ തന്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ യു എ ഇ വിനോദസഞ്ചാര കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച അബ്ദുള്ള ബിൻ തൌഖ് ഈ വർഷം പ്രതീക്ഷിക്കുന്ന മേഖലാ വളർച്ചയുടെ പ്രേരകങ്ങളായി നൂതന പദ്ധതികളും സംരംഭങ്ങളും വിശദീകരിച്ചു. പ്രാദേശിക വിനോദസഞ്ചാര അധികാരികളുടെ തലവന്മാരും ഡയറക്ടർ ജനറൽമാരും പങ്കെടുത്ത യോഗത്തിൽ വേൾഡ്സ് കൂളസ്റ്റ് വിന്റർ പ്രചാരണത്തിന്റെ വിജയകരമായ അഞ്ചാം പതിപ്പും ചർച്ചയായിരുന്നു. യു എ ഇയെ ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നതിൽ ഈ പ്രചാരണ പരിപാടി നിർണായക പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ഇതിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക ഇപ്പോഴുണ്ട്. വിനോദസഞ്ചാര വളർച്ച കൂടുതൽ ഊർജിതമാക്കുന്നതിനായി പുതിയ പദ്ധതികളും സംരംഭങ്ങളും അവതരിപ്പിക്കാൻ വിനോദസഞ്ചാര കൗൺസിൽ തീരുമാനിച്ചിരുന്നു. വിനോദസഞ്ചാര രംഗത്തെ നൂതന പദ്ധതികൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളും വിപുലീകരണ സാധ്യതകളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.